എന്താണ് കാവുകൾ?
കാവുകൾ എന്ന് വെച്ചാൽ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട് അവരാചരിച്ചിരുന്ന ദേവതകളെ കുടിയിരുത്തിയിരിക്കുന്ന ഒരു സ്ഥലം എന്ന് ഒരു ഭാഷയിൽ പറയാം. വേറൊരു രീതിയിൽ പറഞ്ഞാൽ പ്രകൃതിയുമായി ഇണങ്ങി നിൽക്കുന്ന ദേവതകളെ കുടിയിരുത്തിയിരിക്കുകയും അത് അവനവൻ്റെ കുടുംബത്തിൻ്റെയും ആ സമുദായത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ ഉന്നമനത്തിന് വേണ്ടി ആശ്രയിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലം. ഇങ്ങനെ ലളിതമായി പറയാം. വലിയ ഒരു ചൈതന്യത്തിൻ്റെ ഒരു കലവറയാണ് ഒരു കാവെന്ന് പറഞ്ഞാൽ. ആ കാവിൽ കുടിയിരുത്തിക്കുന്ന ദേവതകൾ മാത്രമല്ല, അവിടെയുള്ള വൃക്ഷങ്ങൾ, ലതകൾ, അങ്ങനെ സകല സാധനങ്ങളും മനുഷ്യർക്ക് എല്ലാ കാലത്തേക്കും വേണ്ടുന്ന ഊർജം പ്രദാനം ചെയ്യാൻ ശേഷിയുള്ളതാണ്.
നമ്മുടെ കാവുകളിലെ ദേവതകളെക്കുറിച്ചൊന്ന് പറയാമോ?
കാവിൽ സാധാരണയായിട്ട് കുടിയിരുത്തപ്പെട്ട ദേവതകളെന്ന് പറയുന്നത് 90% സർപ്പങ്ങളാണ്. നാഗാരാധന കേരളത്തിൻ്റെ ഒരു തനത് സമ്പ്രദായമാണ്. എല്ലാ പഴയ തറവാടുകളിലും എല്ലാം ഈ നാഗാരാധന സമ്പ്രദായം നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോഴും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ അവരുടെ പരദേവതാ സങ്കല്പത്തിലുള്ള ഭഗവതിമാർ, പിന്നെ യോഗീശ്വരന്മാർ, മന്ത്രമൂർത്തികൾ, യക്ഷികൾ, ബ്രഹ്മരക്ഷസ്, ഇങ്ങനെയുള്ള ദേവതകളെയൊക്കെ മൂർത്തികളെയൊക്കെ കുടിയിരുത്തിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതിൽ തന്നെ രണ്ട് രീതിയിൽ പറയാം. ഒന്ന്, ഒരു പ്രാചീനമായ കാലഘട്ടത്തിൽ ആദിമ ആളുകൾ അല്ലെങ്കിൽ ആദിമ ഗോത്രത്തിലുള്ള ആളുകൾ, പഞ്ചമ സമുദായം എന്നൊക്കെ പറയും. ആദ്യത്തെ പുലയ പറയ സമുദായങ്ങളിൽ വരുന്ന ഇന്നത്തെ പഴയ ആളുകൾ, പൂർവജർ, എല്ലാവരുടെയും പൂർവജർ, അവർ കുടിയിരുത്തിയിരിക്കുന്ന ആ സങ്കേതത്തിനും കാവെന്ന് തന്നെയാണ് പറയുന്നത്. അതിൽ വരുന്ന മൂർത്തികൾക്ക് വ്യത്യാസമുണ്ട്. ആ മൂർത്തികളുടെ രീതി ഇപ്പം ഇന്ന് കാണുന്ന കാവിൽ കാണുന്ന മൂർത്തികളുമായിട്ട് വളരെ വ്യത്യാസമുണ്ട്. അതിൻ്റെ ആരാധനാ പദ്ധതികളും തനതായിട്ടുള്ള പദ്ധതികളാണ്. ഇന്ന് കാണുന്ന ആരാധനാ പദ്ധതികൾ അവിടെ അല്ല അവിടെ നടത്തേണ്ടത്.
മറ്റു പല ദേവതകളുണ്ടായിട്ട് നമ്മുടെ കാവുകളിൽ സർപ്പങ്ങൾക്ക് എന്താണ് ഇത്ര പ്രാധാന്യം വരാനുള്ള കാര്യം?
എന്താണോ ബ്രഹ്മാണ്ടം അത് തന്നെയാണ് പിണ്ടാണ്ടം എന്നാണ് വ്യവസ്ഥ. അതായത് എന്താണോ പ്രകൃതി, പ്രപഞ്ചം, അത് തന്നെയാണ് ശരീരം. അപ്പോൾ സർപ്പദേവതകൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ പ്രപഞ്ചത്തിലുള്ള സർപ്പദേവതകൾ എന്താണെന്ന് അറിയണമെങ്കിൽ അവനവൻ്റെ ശരീരത്തിൽ അതെന്താണെന്ന് മനസ്സിലാവണം. നമ്മുടെ പ്രധാനപ്പെട്ട മൂന്ന് നാഡികൾ സുഷുമ്ന, ഇട, പിങ്കള, ഇങ്ങനെ മൂന്ന് നാഡികളുണ്ട്. അതിൽ പിങ്കള നാഡി സൂര്യനാഡിയായിട്ടും പുരുഷനാഡിയായിട്ടും ഇടനാഡിയെ സ്ത്രീനാഡിയായിട്ടും ചന്ദ്രനാഡിയായിട്ടുമാണ് കണക്കാക്കാറ്. നടുവിലുള്ള സുഷുമ്ന അഗ്നിയാണ്. അപ്പോൾ നാഗരാജാവ്, നാഗേക്ഷി, നടുവിലുള്ള ചിത്രകൂടം, ഈ സങ്കല്പം എല്ലാം വരുന്നത് ഈ നാഡികളിൽ നിന്നാണ്. ഇതിൽ നിന്ന് 72,000 നാഡികൾ പിന്നീട് ചെറുതും വലുതുമായിട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ശരീരത്തിലുള്ള ഈ ഊർജത്തെ ചംക്രമണം ചെയ്യുന്ന വ്യവസ്ഥയാണ് നാഡികൾ. ആ നാഡീവ്യവസ്ഥ തന്നെ പ്രകൃതിയിലുമുണ്ട്. അതാണ് സർപ്പക്കാവുകൾ. അപ്പോൾ പ്രകൃതിയുടെ നാഡീവ്യവസ്ഥയാണ് ശരിക്കും സർപ്പങ്ങൾ. അതുകൊണ്ട് തന്നെ സർപ്പക്കാവുകൾ നശിക്കുമ്പോൾ ശരിക്കും ശരീരത്തിൽ ബാധിക്കുന്നത് നാഡീവ്യവസ്ഥയിലാണ്. ആളുകൾക്കുണ്ടാകുന്ന രോഗങ്ങൾ നാഡീ സംബന്ധമായ രോഗങ്ങളാണ് കൂടുതലായിട്ടുണ്ടാകുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പ്രകൃതിയുടെ നാഡീവ്യവസ്ഥയാണിത്. ഊർജ്ജത്തെ കൈമാറ്റം ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യുന്ന ആ വ്യവസ്ഥിതിയാണ് ശരിക്കും സർപ്പം എന്ന് പറയുന്നത്. സർപ്പക്കാവുകൾ എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ അത് അവനവൻ്റെ സ്വാസ്ഥ്യത്തിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്. അത് നശിപ്പിച്ചാൽ അവനവൻ്റെ സ്വാസ്ഥ്യം തന്നെയാണ് പോവുക.